ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നതിനാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. കർത്താവിന്റെ വരവടുത്ത ആസന്ന വേളയിൽ എല്ലാവരും സുവിശേഷം അറിയണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സന്ദേശവുമായി ഇവിടെ വരുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ പരസ്യ ശുശ്രൂഷകളെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ കളിയാക്കി നിന്ദിക്കാൻ കല്ലെറിയിച്ച ആളായിരുന്നു ഞാനും. യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും അതുകൊണ്ട് തന്നെ ഇതിനെ നിന്ദിക്കുന്ന ഏറ്റവും അധികമായി കളിയാക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ എന്റെ ജീവിതത്തിൽ രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്ന്, ഈ രോഗത്തിൽ ലോകത്ത് മരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ ഒരുപാട് നേർച്ചകളും ഒരുപാട് ചെയ്തതിനു ശേഷം ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ എതിർത്തുന്ന കളിയാക്കിയ യേശുക്രിസ്തു ദൈവമാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ സൗഖ്യം പ്രാപിച്ചുകൊണ്ട് വീണ്ടും പഴയ പോലെ ജീവിക്കാമെന്ന് കണ്ടുകൂടിയ ഒരാളായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കിയ യേശുക്രിസ്തുവിനെ ഒരു രോഗസൗഖ്യ ദാനപരമായി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുമെന്ന സത്യമായ സന്ദേശമാണ് ഞാനിവിടെ വിളിച്ചറിയിക്കുന്നത്. അറപ്പാനും മുടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുമെന്ന് യേശു പറഞ്ഞ്. എവിടെയാണ് സമൃദ്ധിയായ ഒരു ജീവിതം? ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് വർഷക്കാലമാണ്, അതിലധികമായ ഘട്ടമാണ്. ആ എൺപത് വയസ്സ് വരെ ജീവിക്കുന്നതല്ല സമൃദ്ധിയായ ജീവിതം. ദൈവത്തോട് നിത്യമായ രണ്ടാം ജീവിതവും ദൈവമില്ലാത്ത നിത്യമായ രണ്ടാം മരണവും മനുഷ്യൻ കാത്തു നിൽക്കുന്നതിനാൽ ആ രണ്ടാം മരണത്തിൽ ഒരു മനുഷ്യൻ പോലെ ചെന്നെത്തല്ലേ എന്നുള്ള ദൈവികമായ ആഗ്രഹമാണ് ഇതുപോലെ പരസ്യമായ ശുശ്രൂഷകൾ അധികമായി നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ എബ്രായർക്കെഴുതിയ ലേഖനം അതിന്റെ ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ള തിരുവചനമുണ്ട്. അപ്പൊ മരണമെന്നത് അവസാനമല്ലാത്തത് കൊണ്ട് അതിനപ്പുറമായൊരു ന്യായവിധിയും അതിനുശേഷം ഒരു രണ്ടാം ജീവിതവും അല്ലെങ്കിൽ രണ്ടാം മരണവും കാത്തു നിൽക്കുന്നതിനാൽ ആ രണ്ടാം ജീവനിലേക്ക് എത്തുവാൻ തക്കവണ്ണം ഇതുപോലെ പരസ്യ ശുശ്രൂഷകൾ നിങ്ങൾ ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാം ജീവനിലേക്കാണ് നാം കടന്നു പോകേണ്ടി വരുന്നത്. എന്താണ് സുവിശേഷം? സുവിശേഷം എന്നാൽ മതമാറ്റുന്ന പ്രചരണമെന്നും പണമുണ്ടാക്കുന്ന മാർഗമെന്നും പണിയില്ലാത്തവരുടെ പ്രവർത്തനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുകയും നിന്ദിക്കുകയും ചെയ്യുമ്പോൾ സുവിശേഷം എന്നാൽ ഒരു വ്യക്തിയാണ്, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ധന്യനായ പൗലോസ് അങ്ങനെ പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് യേശുക്രിസ്തുവിനെ ഉയർത്തിക്കൊള്ളുവീൻ, അതാണ് തന്റെ സുവിശേഷം എന്ന്. ഈ സുവിശേഷം എവിടെയെല്ലാം എത്തിയിട്ടുണ്ടോ, ആരെല്ലാം സുവിശേഷം ഏറ്റെടുത്തിട്ടുണ്ടോ, അവിടെയെല്ലാം വെളിച്ചമുണ്ടാക്കി വന്നിട്ടുണ്ട്. ഞാനൊക്കെ ജീവിത കാലഘട്ടത്തിൽ പാപത്തിന്റെ പരക്കുള്ള ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കുടിക്കുന്ന മദ്യത്തിനകത്തും ഞങ്ങൾ വലിച്ചു കളയുന്ന കഞ്ചാവിനകത്തുമാണ് സന്തോഷമെന്ന് കണ്ടുകൂടിയ ജീവിതമായിരുന്നു. ഞങ്ങളെ വിടുവിക്കണമെന്നിന് കഴിയാതെ വന്നപ്പോൾ പോലീസുകാർക്കും എസ് ഐസുകാർക്കും സ്വന്തക്കാർക്കും നാട്ടുകാർക്കും തലവേദനയായി മാറി ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നത് ഈ സുവിശേഷമാണ്. ഞങ്ങൾ രൂപാന്തരപ്പെടുത്തിയ സുവിശേഷം ഞങ്ങൾ വഴിയോരങ്ങൾ തെരുവോരം വിളിച്ചു പറയും, മറ്റൊരുത്തരും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ. അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാമം പാടും, യേശു മാത്രം കർത്താവെന്ന്. പതിത്യമായ ഒരു ജീവനിലേക്ക് നാം പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിന് മോചനം പ്രാപിക്കണം. മനുഷ്യ ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് പാപി ഈ ഭൂമി ജീവിക്കുമ്പോൾ പാപത്തിന് പരിഹാരം കാണുവാൻ വേണ്ടി അന്നദാനം കൊടുക്കുകയും വീട് വെച്ച് കൊടുക്കുകയും പാവപ്പെട്ട കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്ത് ഐക്യം ചെയ്ത് കഴിഞ്ഞാൽ താൻ ഇതുപരമായി ചെയ്യുന്ന സകല പാപവും മാറിപ്പോയി എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പാപത്തെ മാറ്റുവാൻ ഈ ഭൂമിയിൽ എന്തെല്ലാം ചെയ്താലും ഏതെല്ലാം രീതിയിൽ ഓടിയാലും മനുഷ്യന്റെ പാപത്തെ മാറ്റുവാൻ കഴിയുന്നില്ല. കാരണം രക്തത്തിൽ കലർന്നിരിക്കുന്ന പാപത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ രക്തശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. എങ്ങനെയാണ് രക്തശുദ്ധീകരിക്കേണ്ടത്? ഏതെങ്കിലും പുതിയ രക്തം കയറ്റിയത് കൊണ്ടോ ഏതെങ്കിലും മറ്റൊരാളുടെ രക്തം കയറ്റിയത് കൊണ്ടോ പാപത്തെ മാറ്റുവാൻ കഴിയുന്നില്ല. കാരണം പാപത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ പാപമില്ലാത്തവന്റെ രക്തത്തിൽ നാം പങ്കാളിത്തം വഹിക്കണം. ആരാണ് പാപമില്ലാത്തവൻ? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, പാപമൊഴികെ മനുഷ്യതുല്യമായി ഭൂമി ജീവിച്ച യേശു ക്രിസ്തുവിന്റെ രക്തത്തിൽ പങ്കാളിത്തം വഹിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ പാപത്തെ കഴുകിക്കളയാൻ കഴിയത്തുള്ളൂ. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിലൂടെ മനുഷ്യന്റെ പാപത്തെ മാറ്റാൻ കഴിയില്ല എന്നുള്ള സത്യസുവിശേഷമാണ് ഈ സമയം നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എന്താണ് സത്യമെന്നറിയാതെ, ആരാണ് ദൈവമെന്നറിയാതെ, എവിടെയാണ് പാപത്തിന് മോചനം കാണാൻ കഴിയുമെന്ന് അറിയാതെ മനുഷ്യർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ യേശു ഇങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന്, ഞാൻ മുഖാന്തരമല്ലാതെ ആർക്കും പിതാവിന്റെ അടുക്കൽ പോകാൻ കഴിയില്ല എന്ന് യേശു തന്റെ വാമൊഴിയാൽ പറയാനിട വന്ന്. ഇന്ന് പിതാവിന്റെ അടുക്കൽ നേരിട്ട് പോകാൻ കഴിയുമെന്ന് കണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ നല്ല ദാനം ചെയ്യുന്നുണ്ട്. അതൊന്നും പിതാവിന്റെ അടുക്കൽ കൊണ്ടുപോകുവാനോ നിത്യരക്ഷയിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നതല്ല. നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ എന്റെ പാപം കടന്നു വരുവാൻ കാരണമായത്? ആദ്യ മനുഷ്യനായ ആദാം മനസ്സിലേക്കേട് കാഴ്ച നിമിത്തമാണ് പാപവും മരണവും ഭൂമിയിൽ വരുവാൻ കാരണമായത്. ആദാം എന്ന മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമായിരുന്നു. ദൈവത്തിന്റെ വാക്ക് കേൾക്കാതെ കൊണ്ട് മനസ്സിലേക്കേട് കാഴ്ച നിമിത്തം പാപത്തിലേക്ക് പോകുകയും മരണത്തിലേക്ക് പോകുകയും ചെയ്യുവാനിട വന്നാൽ മനുഷ്യനോടുള്ള ദൈവത്തിന്റെ സ്നേഹം പിന്നെയും ദൈവകൽപ്പനകളും പ്രമാണവും യാഗങ്ങളുമാക്കി കൊടുത്തു എന്നുണ്ടെങ്കിലും മനുഷ്യൻ പിന്നെയും ദൈവത്തിൽ അകന്നു പോകുകയും ഒരു കാലഘട്ടത്തിൽ ആദ്യ മനുഷ്യനെ ആദാമിനെ ദൈവം സൃഷ്ടിച്ചു എന്നുണ്ടെങ്കിൽ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ മനുഷ്യൻ ദൈവത്തെ സൃഷ്ടിക്കുവാൻ തുടങ്ങി. അതെ, മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തെ മനുഷ്യൻ സൃഷ്ടിക്കുവാൻ തുടങ്ങി. അതിനെ ആരാധിച്ചുകൊണ്ട് പോകുമ്പോൾ ദൈവത്തിന്റെ കോപം പല കാലഘട്ടങ്ങളിൽ വരികയും അതുമൂലം മനുഷ്യൻ ഇല്ലായ്മ ചെയ്യുകയും, എന്നാൽ ഇനി മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുകയില്ലെന്നുള്ള തന്റെ ആഗ്രഹത്തെ നിലനിർത്തിക്കൊണ്ട് തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് തന്റെ യാഗത്താൽ മനുഷ്യനെ വീണ്ടെടുക്കാൻ സ്വർഗം കാണിച്ച സ്നേഹമാണ് രണ്ടായിരം വർഷത്തിന് മുമ്പ് എന്റെയും നിങ്ങളുടെ ശാപത്തെ പാപത്തെയും മരണത്തെയും വഹിച്ചുകൊണ്ട് കാൽവരിയിൽ യാഗമാകുകയും കല്ലറ ഒഴിച്ചുകൊണ്ട് മൂന്നാം നാൾ പുറത്തു വന്ന് ഞാൻ വീണ്ടും മടങ്ങി വരുമെന്ന് പറഞ്ഞു പോയിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ വരവ് ചെയ്യുന്ന ഈ ആസന്ന വേളയിൽ ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് നിത്യ രക്ഷ നാം കരസ്ഥമാക്കണമെന്നാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സകല ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുന്ന എന്താണ് പ്രയോജനമെന്ന് ബൈബിൾ ചോദിക്കുന്നത്. ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ ഇന്ന് നമുക്ക് കുഴപ്പമൊന്നുമില്ല, സന്തോഷമുണ്ട്, പണമുണ്ട്, പ്രശസ്തിയുണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ വേദപുസ്തകം ചോദിക്കുകയാണ്, നമ്മുടെ ആത്മാവ് എവിടെയാണ് ചെന്ന് എത്തുക എന്നുള്ളത് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട് മനുഷ്യന്റെ ആത്മാവിന് മരണമില്ല എന്നുള്ളത്. ഈ ആത്മാവ് എവിടെയാണ് ചെന്ന് എത്തുക എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം മാത്രമാണ് വ്യക്തമായി പറയുന്നത്. യേശുക്രിസ്തുവില്ലാത്ത സകല മനുഷ്യരും നിത്യമായ രണ്ടാം മരണമായി തീപ്പൊയ്കയിലും യേശുക്രിസ്തുവില്ല ഉള്ള സകല വ്യക്തികൾക്കും നിത്യമായ രണ്ടാം ജീവനിലേക്കാണ് എന്നാൽ ഇനി പ്രവേശിക്കാനുള്ളത്. ഈ രക്ഷ പ്രാപിക്കുവാൻ ഈ ഒരു മാർഗമുണ്ട് നമുക്ക് വേണ്ടി. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകും തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹത്തെയാണ് ഞാൻ ഇന്നിവിടെ ഉയർത്തി കാണിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തന്നിരിക്കുന്ന ജീവിതം നാം നഷ്ടപ്പെടുത്തി കളയരുത്. തന്നിരിക്കുന്ന ജീവന്റെ വില മുഴുവൻ ലോകത്തേക്കാൾ വലുതായിരിക്കുന്നത് കൊണ്ട് കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും അറിയാതെ ജീവിക്കുമ്പോൾ നാം നാശത്തിലേക്കുള്ള യാത്രയാണ് എന്ന് അറിയാതിരിക്കരുത്. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന്റെ വചനമാണ് ഞാനിവിടെ ഉയർത്തി കാണിക്കുന്നത്. ഞങ്ങൾ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ ഉയർത്തുമ്പോൾ ഈ ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്ന പോഷകവും വിശ്വത്തിൽ നമുക്ക് ദൈവശക്തിയുമാകുന്നു എന്ന് ദൈവവചനം പറയുന്നത്. ഈ സന്ദേശം ഏറ്റെടുക്കാൻ കിട്ടുന്ന സമയം നാം വൃഥമാക്കി കളയരുത്. ഈ തന്നിരിക്കുന്ന ജീവിതം നാം നഷ്ടമാക്കി കളയാതെ വണ്ണം ഒരു പാപത്തിൽ ജീവിച്ചുകൊണ്ട് പാപത്തിൽ സന്തോഷിക്കുമ്പോൾ അതിൽ നിന്ന് മോചനം നൽകുവാൻ ഞാൻ ഉയർത്തുന്ന കർത്താവിന് കഴിയുമെന്നുള്ള ആ ഉറപ്പ് നൽകിക്കൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ ഇവിടെ നിർത്തുന്നു. കർത്താവ് നിങ്ങളെല്ലാം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.